ടി ഡി എം കളിക്കുന്നുണ്ട്.
ഓ, ഇത് ജി ടി എയിലും ടി ഡി എം കളിച്ചാൽ ഗൺ പവർ കൂടും അല്ലേ?
കൂടും. പക്ഷേ ഷമീറിനെല്ലാം കാര്യം എത്ര കാലം എടുക്കും എന്നുള്ളതൊക്കെ അറിയാം. ഗോഡ് ഗോഡ് ആരെ ആരെ ആരാ ഏത് ഗോഡാ? ബുള്ളോപ്പി ഗോഡ്. ആരെല്ലാം ആരെല്ലാം കാണണ്ടേ പറ. പ്രണവ്, ഷെയ്ക്ക്, ഒരാളെ പേര് പറ, ഒരാളെ പേര് പറ, ഒരാളെ പേര് എല്ലാവരും സ്പാം ചെയ്യും. ആരെങ്കിലും ഒരാളെ. Excel god. Okay, Excel god. God എന്ന് പറഞ്ഞാൽ നമ്മളെ ഇവനല്ലേ? അവിടെ ഗോഡിൻ്റെ ഇതാണോ? ഗോഡ് എക്സ് ആണോ? ഇതാണോ?
എം ആർ സെറ്റ് കോഡ് നല്ല.
ഇതാണോ ഗൈസ്? അല്ലടാ, ഇത് എക്സ്ലാൻഡസിലെ ഗോഡ് ഇതാണോ?
ആ അതായിരിക്കും കേട്ടോ. ആ ആയിരിക്കും.
നമ്മളൊക്കെ അവസ്ഥയില്ല നമുക്ക്.
അല്ലടാ, ഇത് ടി ജി എൻ്റെ വാറൊക്കെ കാണിക്കുന്നില്ല. നമ്മളെ വാറാണ്
അല്ല അല്ല അതല്ല
ഇതല്ലല്ലോ
അതല്ല.
ഗൈസ്. വാറ എവിടെ റിയാക്ട് ചെയ്യണ്ടേ? വാറ എവിടെ റിയാക്ട് ചെയ്യണ്ടേ? എക്സൽ ഗോഡോ? എക്സൽ ഗോഡ് തന്നെ ഞാൻ സെർച്ച് ചെയ്തിന്.
അതാണോ ഫസ്റ്റത്തെ?
ഏതാ ഗോഡ് എക്സ് എൽ? അത് ഇരുന്നു.
R P Excel code R P ആണോ?
എടാ നിനക്കറിയില്ലടാ, ആരും ആരെങ്കിലും അത് സ്പെക്ക് ചെയ്താൽ കാണാൻ വയ്യ.
ഇല്ല ഞാൻ ആ അതാന്ന് തോന്നുന്നു, എക്സ് എൽ ആർ റേറ്റ് ആണോ?
എക്സൽ ആർ റേറ്റ് ആണോ?
ഷെയ്ക്ക് എക്സ് ഭൂമി.
ആ അതായിരിക്കുംടാ,
ആണോ? ഇത് ത്രീ വീക്സ് ഒക്കെ ഓടാ പൊട്ടാ.
ആയിരിക്കും. അതിൻ്റെ അടുത്തുള്ള നോക്ക്.
ഗൈസ് എക്സൽ എ റേറ്റ് എന്തോ പറയുന്നുണ്ട്. ഒരു മിനിറ്റ്. സി
ആ, അതല്ലേ ഫസ്റ്റത്തെ കാണിക്കുന്നത്?
ആ അതാ അതാ ലൈവാ ലൈവാ.
ആ ലൈവ്.
ആ
കൊടുക്കാം. ഏതാ?
ഇതിലെവിടെയാ എവിടെയാ മൈനസ് എത്രയാ നോക്കാം. മൈനസ് എത്ര മിനിറ്റാ ഞാൻ റിയാക്ട് ചെയ്യണ്ടേ? ചാറ്റ് വിന്നിങ് മൊമെന്റ് ഏതാ? വിന്നിങ് മൊമെന്റ്
അരുൺ ശിവ, അത് ശരി.
എടാ എത്ര മിനിറ്റ് മുമ്പായിരുന്നു വാറ്? നിങ്ങൾ ഒരു മണിക്കൂർ ഒരു മണിക്കൂറായോ വാറ് ജയിച്ചിട്ട്? ഒരു മണിക്കൂറായോ?
ഞാൻ ഇറങ്ങിയല്ലോ വാറ്, രണ്ടാമത്തെ വാറാകുമ്പോക്ക്.
ഏ ഒരു വാറല്ലേ ഉള്ളൂ.
ആ അതെ, പ്രീ വാർ കഴിഞ്ഞിട്ട് മറ്റേ വാറാകുമ്പോക്ക് ഞാൻ ഇറങ്ങി.
അതെന്തേ നീ പബ്സും നിന്ന് ഉറങ്ങാന്നുള്ള മൈൻഡ് തന്നെയാന്നല്ലേ എനിക്ക്. ഞാൻ മിക്കവാറും ഞാൻ ഷെയ്ക്കിനാക്കും കേട്ടാ.
ഒന്നാമത്തെ ഞാൻ ഒന്നാമത്തെ കാര്യം അഞ്ച് മണിക്കൂർ ഞാൻ ലൈവ് ചെയ്ത്.
എടാ എന്നാലും വാറിന് ഇരിക്കാണ്ട്.
രണ്ടാമത്തെ കാര്യം ഞാൻ വാറിൽ പോയിട്ട് ഒരു മൊണ്ണയായിട്ട് അവിടെ നിൽക്കുന്നതിലും നല്ല കളി അറിയുന്ന ഒരുത്തനെ ആ പതിനഞ്ചാളിൽ ഒരുത്തനെ കയറ്റി വിടലല്ലേ?
ആ, ലീഡറെ
ആണോ ഇല്ലയോ? ആ
ആ ശരി ശരി ശരി.
സംബന്ധിച്ചിടത്തോളം
ഞാൻ ലീഡറായിട്ട് ഞാൻ
മങ്കി മങ്കി കാരണോ? ഈ സമയത്ത് മങ്കി ആളുണ്ടാവൂല.
ഫസ്റ്റ് വെടി കൊണ്ട് മരിക്കും.
അത് ഇവിടെ കുഴപ്പമില്ല കുഴപ്പമില്ല. മങ്കി കയറാൻ പറയുന്നുണ്ട്. കാരണം ഈ സമയത്ത് കാരണോ നിനക്ക് ഞാൻ ജസ്റ്റ് ഈ വാറിന്റെ എനിക്ക് വിന്നിങ് മൊമെന്റ് ഒന്ന് കാണണം. എനിക്ക് ഞാൻ ബുള്ളോപ്പിന്റെ കയ്യിൽ കാണണം. നേരത്തെ ബുള്ളോപ്പിൻ ബുള്ള് ഓൻ്റെ കയ്യിലായിരുന്നു നേരത്തെ കോമഡി. ഞാൻ കാര്യം പറയാനോ മുത്ത, നേരത്തെ അവൻ കൊന്നിട്ട് അടുത്തിരുന്നിട്ട് ഒരു വർത്താനം പറഞ്ഞ പോലെ ചിരിച്ച് ചത്ത ബുള്ള് എന്ന് പറയുന്നവന്.
കാണിച്ച ബുള്ളോപ്പി ആ മിന്ന- മിന്നാന്നെടുത്ത.
ആ ഇവൻ ചത്ത ഒരുത്തന്റെ അടുത്തിരുന്നിട്ട് എന്താ പരിപാടി, ഒരു സാധനം ഉണ്ടോ ആ സമയത്ത് കാണാൻ ഞാൻ ചിരിച്ച് ചത്തു ഞാൻ. ചെക്കന് പക്ഷെ ഭ- ഭയങ്കര ലോ വാച്ചിങ്ങിലാട്ടെ. ഇവന്മാരോടെല്ലാം ഇത് നീ അതെല്ലാം ചെയ്യണം. ഇവന്മാരുള്ള ഫേസ് ക്യാം ഇട്ട് സ്ട്രീം ചെയ്യിപ്പിക്ക്. എട്ട് ഫേസ് ക്യാം ഇട്ടാ ഈ എട്ട് വാച്ചിക്കുന്നുള്ള മാറിയിട്ട് മാറും.
ഞാൻ എല്ലാരോടും പറയുന്നതാ. ഇസ്മായിൽ ഇസ്മായിലെല്ലാം ഞാൻ എത്ര എത്ര പറഞ്ഞിട്ടാണ് ഇതാക്കിയത്.
കൂടും. ആ ഫേസ് ക്യാം ഇടാൻ പറ എല്ലാത്തിനോടും, വാച്ചിങ് കൂടും. ഇന്ന് നിങ്ങക്ക് വാച്ചിങ് കുറയുന്നില്ലേ? എത്രയാണ് എഴുന്നൂറോ എണ്ണൂറായിരം കണ്ട നേരത്തെ നോക്കുമ്പോ.
ഫസ്റ്റ് മൂന്ന് ഉണ്ട്. നീ തുടങ്ങിയ ഞാൻ ഇതാണ്ട്
ഇത് എത്രാമത്തെ മിനിറ്റ് എത്രാമത്തെ മിനിറ്റ് ചാറ്റ്?
ഒരുത്തര് ചത്തില്ല. പക്ഷെ എന്റെ കൂടെയുള്ള ഒരു വൺ വീട്ടി അടിച്ചിട്ട് ചത്ത്. അതാരോ
അത് നല്ലൊരു പുതുക്കലായി കേട്ടാ.
കരിമീൻ ലാസ്റ്റ് ഇയർ എന്റെ പൊന്നു കരിമീൻ ലാസ്റ്റ് പാറിനൊരു അടി.
പിന്നെ ഇവനെ
കരിമീൻ കരിമീൻ ഒരുത്തര്
വി സി ആ വി സിയിലുണ്ടോ ആരെങ്കിലും? വി സി കയറിയിട്ട് വാറും വിന്നിങ് മൊമെന്റ് നമുക്ക് ചോദിച്ചാൽ മനസ്സിലാവല്ലോ. ആ വി സിയിൽ പിള്ളേരുണ്ടാവും. നിൽക്ക്, വെയിറ്റ് ആക്കാം.
അന്നാണ് പരെ കാണുക.
ഇന്ന് മങ്കി കാരണ ചാറ്റ്.
ഇപ്പൊ ആളുണ്ടാവോ?
ഏത്? പിന്നെ നമ്മളെ V C twenty four into seven ഓണാണ്.
അല്ലല്ല.
ഏത് കാരണം വി സി ടു ഉണ്ട്, ത്രീ ഉണ്ട്. ആ, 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 ആ. ആരാ കളിക്കാണ്ടിരിക്കുന്നത്? ഇതെന്താ എനിക്ക് കയറാൻ പറ്റില്ല?
ഡബിൾ ക്ലിക്കേ.
ഇല്ലടാ, ഞാൻ റെസ്ട്രിക്റ്റഡോ?
നീ ഗോഡ് ഫാദർ അല്ലേ?
ഇതെന്താ?
ഏജ് റെസ്ട്രിക്റ്റഡ് കണ്ടിന്യൂ അടിക്കാടാ. കണ്ടിന്യൂ അപ്പുറത്ത് കണ്ടിന്യൂ.
ഒരു സെക്കൻഡ്.
അതാ അതാ അവിടെ കണ്ടിന്യൂ മെയിൻ ഇതിൽ കണ്ടിന്യൂ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
തൊപ്പിയാ തൊപ്പിയാ ആ.
തൊപ്പിയാ?
എടാ കേക്കുന്നുണ്ടാ?
ബേസില്.
എടാ കേക്കാവോ?
അതാണ് കണ്ടിന്യൂ.
ഹലോ എടാ ഇപ്പൊ കേക്കാവോ? ഇപ്പൊ കേക്കാവോ?
ഓക്കെ.
എടാ എടാ വാറിന്റെ വിന്നിങ് മൊമെന്റ് ഒന്ന് സ്ക്രീൻ ഷെയർ ചെയ്ത് കാണിച്ചു തരുമോ ആരെങ്കിലും?
പിന്നെ
ഇതെന്താ എനിക്ക് ലൈവ് സി ത്രീയിൽ കയറാൻ പറ്റാത്ത? ഫാൽക്കൺ എന്ത് ചെയ്യുന്നു? ഫാൽക്കണേ എടാ ഇതെന്താ എനിക്ക് ലൈവ് സി ത്രീയിൽ എനിക്കെന്താ കയറാൻ പറ്റാത്ത?
ത്രീയിലാരും ഇല്ല.
ആ, എടാ എനിക്കൊന്ന് വിന്നിങ് ആരെങ്കിലും ഒന്ന് വിന്നിങ് മൊമെന്റ് ഒന്ന് സ്ക്രീൻ ഷെയർ ചെയ്ത് കാണിച്ചേ.
മൊമെന്റ്
വാദ്യാർ ഗെയിമിംഗ് ഉണ്ടെന്ന് പറയുന്നത്. വാദ്യാർ ഗെയിമിംഗിൽ ഏതിലാന്ന് വെച്ചാൽ എടുത്തിട്ട് കാണിക്കും.
വൈദ്യർ വൈദ്യർ
വൈദ്യർ.
പാക്കു പാക്കു.
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്, എനക്കത് ടൈം സ്റ്റാമ്പ് അറിയില്ല അതാ.
നാളെ കാണിച്ചേ, ഞാൻ എടുത്തത്.
ഞാൻ ഇവിടെ ബലാലാണ് ബല്ലോളാണ് ബായോളാണ് ദുബായിലെ. മുനുവിനൊന്ന് വിളിക്കാൻ വന്നു. മുനു ഞാൻ കാര്യം പറയട്ടെ, ഒന്നാമത്തെ കാര്യം, വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട്.
ഉറങ്ങിയിട്ടുണ്ട്.
മുനു ഇനി അധികം ലൈവിലുണ്ടാവുമെന്ന് എനിക്കറിയില്ല. കാരണം മുനു തിരിച്ച് നാട്ടിൽ പോയി ബിസിനസ്സിലെല്ലാം കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോയെന്ന്. പിന്നെ ചെക്കന് സമയമായി പത്ത് നാൽപ്പത്,
മോഡലിങ്
പത്ത്
മോഡലിങ് കോൺസെൻട്രേറ്റ്
അങ്ങനെയല്ല
മുപ്പത്തഞ്ച് വയസ്സായി.
ചെയ്യാൻ.
വയസ്സാ കുറച്ച് ഏജ് ആയല്ലോ, പത്ത് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതായിട്ടായില്ലേ അല്ലേ, ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതായിട്ടായി. കല്യാണം കഴിക്കേണ്ട പ്രഷർ കിട്ടുന്നുണ്ട്. അപ്പം പെട്ടെന്ന് മുനു കല്യാണം കഴിച്ച് സെറ്റിലാകാൻ പോയത്. അപ്പം അധികം ഇനി ലൈവിലൊന്നും ഉണ്ടാവും സംശയം.
അല്ല, എന്നോട് പറഞ്ഞ് മോഡലിങ് കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്യും.
അതിന് കുറച്ചാലും ഉണ്ടാവല്ലോ മുനു എന്തായാലും. അവിടെ കാ കാണാം കാണാം കാണാം. പ്രണവിൻ്റെ ഇതാ ഞാൻ നോക്കുന്നത്, ഒന്ന് പ്ലേ ചെയ്ത്.
ഉം, ഓക്കെ.
ബലാലാണ് ബല്യോളാണ് ബായോളാണ് ദുബായിലെ.
എന്താണ്?
അതെ, മറ്റേ വാറ് വിളിച്ചത് ഒന്നരക്കല്ലേ?
ഇതാരാടാ? ഇതാളാരാ? താടിക്കാരൻ
ഗോഡ് ഗോഡ്.
അഡ്മിൻ അഡ്മിൻ
എം ആർ സെഡ് മൊത്തം കുത്തി, എം ആർ സെഡ് മൊത്തം അവിടെ കുത്തിയിട്ടുണ്ട്.
ഗോഡാ.
നോക്കാം നമുക്ക്. എം ആർ സെഡ് ഇവിടെ കൊണ്ട് കുത്തിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് നോക്കാം. എം ആർ സെഡ് കയറി അടിക്കുന്നു. ബി സി സെഡ് അവിടെ ഇറങ്ങി അടിക്കുന്നുണ്ട്.
ക്ലിയർ ഇല്ല, ക്ലിയർ ഇല്ല,
ബി സി സെഡ് എല്ലാ പ്ലേയേഴ്സും അവിടെ തന്നെ കുത്തിയിട്ടുണ്ട്.
ഏ
നമുക്ക് നോക്കുകയാണെങ്കിൽ ബി സി
ക്ലിയർ ഇല്ല, ക്ലിയർ ഇല്ല.
അഡ്മിന്റെ ക്വാളിറ്റി എത്രയേ ഉള്ളൂ, ഫുൾ ക്വാളിറ്റി.
ക്വാളിറ്റി കൂട്ടി. ആ ഓക്കെ ഓക്കെ, നോക്കട്ടെ. പ്ലേ.
എന്നാ വേറെ ലൈവ് നോക്കണം.
എം ആർ സെഡ് ഓപ്പണിൽ കൂടെ ഓടി കയറി വരുന്നുണ്ട്. എം ആർ സെഡ് കൊച്ചാപ്പി അവിടെ തല്ലിയുടെ ജോർജിനെ എടുത്തിരിക്കുന്നു. ഇവിടെ നോക്കുകയാണെങ്കിൽ കൊച്ചാപ്പിയാണ് ഫസ്റ്റ് പിക്ക് വന്നുള്ള. ഇക്രുമോൻ അവിടെ അടുത്തൊരു പിക്ക് എടുത്തിട്ടുണ്ട്. ജാസി അവിടെ ഒരു പിക്ക് എടുത്തിട്ടുണ്ട്. റഷ്യൻ ടീമിൽ ഒരു പിക്ക് എടുക്കുന്നു. സ്നാപ്പ് ഓപ്പി അവിടെ ഒരു പിക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ എം ആർ സെഡ് സെഡ്നെക്സ് അവിടെ ഒരു പിക്ക് എടുക്കുന്നു. സെഡ്നെസ് സെഡ്നെസ് അടുത്ത് വീണ്ടും ഒരു പിക്ക് സെഡ്നെസിന്.
ഓ അമ്പാനല്ല, അമ്പാനല്ല നേരെ മുന്നില്.
പക്ഷേ സെഡ്നെസ് ഡൗൺ ആയിരിക്കും.
ഏ നെഞ്ചും വിരിച്ചിട്ട് അടിയടാ തൊട്ട് മുന്നിൽ കയറിക്കാ.
ബി സി സെഡ് ബ്രസീൽ കൊച്ചാപ്പിയാണ് അവിടെ സെഡ്നെസിന് റൈസാക്കി റൈസാക്കി അവിടെ ഡൗൺ ആയിട്ടുണ്ട്. അവിടെ ഒരു പിക്ക് എടുത്തിട്ടുണ്ട്. ബ്രോക്കൺ അവിടെ ഡൗൺ ആയിട്ട് ഒരു പിക്ക് എടുത്തിട്ടുണ്ട്. ഓക്കെ, ജിൻസക്കായി വീണ്ടും ബ്രസീലിയൻ കൊച്ചാപ്പി എടുത്തിട്ടുണ്ട്. അടുത്തൊരു പിക്ക്. ഇനി നോക്കുകയാണെങ്കിൽ I think M R Z Pranav Christine എടുത്തിരിക്കുന്നു. നിയോ ആൻഡർസൺ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. നിയോ Anderson one H P. Neo Anderson Russian ടീമിനെ ഡ്രേക്ക് I D എക്സിന് എടുത്തിട്ടുണ്ട്. നിയോ ആൻഡർസൺ പ്രണവ് ചേട്ടനവിടെ മാർക്കോ ലൂക്കൻ എടുത്തു. നിയോ ആൻഡർസൺ ഡൗൺ. പിന്നെ ഇനി ഇവിടെ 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 B C Z Vikram last man ആയിരുന്നു. I think B C Z Vikram down ആയിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ I think M R Z അവിടെ ബി സി സെഡിനെ ഓൾ ഡൗൺ ആക്കിയിട്ടുണ്ട്.
കണ്ടിട്ട് എനിക്ക് കോട്ടുവായ വരുന്നു കണ്ടിട്ട്. എന്ത് ഈസി ആയിട്ടല്ല അടിച്ചിടുന്നത് പിള്ളേരെ.
ജി ആർ മേടിക്കൂ ഗൈസ്, ജി ആർ മേടിക്കൂ, ജി ആർ മേടിക്കൂ.
അപ്പൊ ജി ടി എയിൽ ഏറ്റവും power M R C ആണോ?
Yes,
അങ്ങനെ പറയാൻ പറ്റില്ല, അത് Time എടുത്ത എം ആർ സി ആവും.
I think all down. B C Z അവിടെ ഓൾ ഡൗൺ ആയിട്ടുണ്ട് ഗൈസ്.
അത് ഗൺ പവറിന്റെ അല്ലടാ, ഗൺ പവർ ഉള്ള പ്ലേയേഴ്സ് ഇപ്പൊ നമ്മളതിൽ പക്കയാ.
I think M R Z ഒരു കിട്ടില്ല ഫൈറ്റാണ് നടന്നത്.
പക്ഷെ ഇവർക്ക് സിങ്ക് ആയിട്ടില്ല, കോർഡിനേഷൻ സിങ്ക് ആവണം.
അവർ ഓപ്പണിൽ കൂടെ പുഷ് ചെയ്തെങ്കിലും അതൊരു എന്താ പറയാ, ബി സി സെഡിന് അത് ഒന്നും ചെയ്യാൻ തന്നെ പറ്റിയില്ല.
കുറച്ച് ടൈം കളിച്ചാലേ സെറ്റ് ആവും.
എം ആർ സെഡ് അവിടെ ഓപ്പണിൽ കൂടെയാണ് ഓടിക്കയറിയതെങ്കിലും ഒന്നും തന്നെ ചെയ്യാൻ
എന്താ ലീഡർ ഒരു പ്രൗഡില്ലാത്ത വാറി ജയിച്ചിട്ടൊരു സാഡ് ആണോ?
ഞാൻ കണ്ടതാ.
എടാ ആരായിരുന്നു ആരായിരുന്നു മെയിൻ പെർഫോമൻസ്?
എല്ലാരും അടിച്ചു, എല്ലാരും രണ്ട് വിക്കറ്റ് എല്ലാരും എടുത്തു.
സെറ്റ് സെറ്റ് സെറ്റ്, അടിപൊളി. കൺഗ്രാറ്റ്സ് ഡാ എല്ലാവർക്കും കൺഗ്രാറ്റ്സ്. അതാരാ പബ്ജി കളിക്കുന്നത്? ഏ ആരാത്?
ഞാൻ ഞാൻ എവിടെ പ്രണവ്.
ഏ നീ പബ്ജി പ്ലെയറാ?
ഞാൻ എല്ലാം കളിക്കും.
ആയി ശരി, പബ്ജിയിലെങ്ങനെ നീ സീം പ്ലെയറാ?
സീനെന്ന് പറയുന്നില്ല, അവള് ചെറിയ പിള്ളേർ.
ഒരു ദിവസം വണ്ടി കൊണ്ട് കളിക്കാം.
വണ്ടി കണ്ണ അത്ര ഒന്നും ആയിട്ടില്ല നമ്മള്
ആണോ?
ചെറിയ പിള്ളേർ.
ഏതാ ക്ലോ ഏതാ?
ഫോർ ഫിംഗറാ?
Three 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 three.
ത്രീയോ? Okay ശരി എന്നാ, ബൈ ബൈ.
ഞാനേ ചായ കുടിച്ചിട്ട് വരാം.
ഞാൻ ഇറങ്ങാം, ബൈ ബൈ. കൊണ്ടേ
ഏ, പോല.
പിള്ളേർ പൊളിക്കട്ടെ മൊത്തം, പിള്ളേർ പൊളിച്ചെടുക്കട്ടെ. അപ്പം ഞാനും ഇറങ്ങാം ബൈ ഗൈസ്. അപ്പം ആ, നാളെ കാണാം. നാളെ മിക്കവാറും നോർമൽ സ്ട്രീം ഉണ്ടാവേണ്ടതാണ്. ചിലപ്പോൾ ഞാൻ ഞാൻ ഈ നോർമൽ സ്ട്രീം ചെയ്യാനുള്ള മൂഡില്ലാത്ത ദിവസം വന്നിട്ട് ഇങ്ങനെ ഗെയിമിംഗ് സ്ട്രീം ചെയ്യാം അല്ല? അത് നല്ലതല്ലേ? ജി ടി കളിക്കാം, കുറച്ച് സമയം പബ്ജി കളിക്കാം അല്ല?
സ്ട്രെസ് ഇല്ലല്ലോ അതുകൊണ്ട്.
അല്ല അതല്ല നല്ലത് ഡാർക്ക്.